തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ പൂർണ്ണമായും തകർന്ന തൃശൂർ മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡ് ഉടനടി ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ മണലൂർ മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദർ മരണം വരെ നിരാഹാര സമരം നടത്തുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ 29 തിങ്കളാഴ്ച വൈകിട്ട് 4 മണി മുതൽ കേച്ചേരി സെന്ററിൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല നിരാഹാരം പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോ വാസു ഉദ്ഘാടനം ചെയ്യും. പുതിയ കരാറിന്റെ പേര് പറഞ്ഞ് റോഡ് നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും കുഴി അടയ്ക്കാനെന്ന് പറഞ്ഞ് 29 ലക്ഷം രൂപ അനുവദിച്ച സർക്കാർ നടപടി ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാനുള്ള നടപടിയായിരുന്നുവെന്നും വ്യക്തമായിരിക്കുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പൂർണ്ണമായും തകർന്ന തൃശൂർ മുതൽ പെരുമ്പിലാവ് വരെയുള്ള റോഡിലെ കുഴി അടയ്ക്കാനാണ് സർക്കാർ 29 ലക്ഷം പാസാക്കിയത്. എന്നാൽ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ഈ തുക അപര്യാപ്തമാണെന്നും കുഴിയടയ്ക്കാൻ എന്ന പേരിൽ ക്വാറി വേസ്റ്റ്, പഴയ റോഡ് പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ റോഡിൽ തള്ളിയതുമൂലം പൊടിശല്യം രൂക്ഷമായിരിക്കുകയാണ്. പരിസരവാസികളെയും യാത്രക്കാരെയും കൂടുതൽ ദ്രോഹിക്കുന്ന നടപടി സർക്കാർ തുടരുകയാണെന്നും ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ന്യായമായ അവകാശം നേടിയെടുക്കാനാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ മണലൂർ മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദർ മരണം വരെ നിരാഹാര സമരവുമായി തെരുവിൽ ഇറങ്ങുന്നതെന്നും ഭാരവാഹികൾ സൂചിപ്പിച്ചു. പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ വാർത്താസമ്മേളനത്തിൽ എസ്ഡിപിഐ മണലൂർ മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദർ, എസ്ഡിപിഐ ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എ. തൊയ്യിബ്, എസ്ഡിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം പരീദ് ആളൂർ എന്നിവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.